എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമുക്ക് ഒരു ക്യാരറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്ത് വെച്ചതാണിത്. പിന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇവിടെ ഞാൻ ചുവന്നുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അത് എണ്ണയിൽ കടുക് വറുത്ത് കഴിയുമ്പോൾ താളിക്കാനായിട്ടാണ്. പിന്നെ പച്ചമുളക്, ഇത് ഇഞ്ചി അരിഞ്ഞത്, ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, ഗ്രൈൻഡ് ചെയ്തത്. പിന്നെ ഇത് അരിപ്പൊടി, പുട്ടുപൊടി, തേങ്ങ, കറിവേപ്പില. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് താളിക്കുക. അപ്പോൾ നമുക്ക് മൺചട്ടിയുടെ അടിയിൽ തീ കത്തിക്കാം. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയിൽ ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, പാം ഓയിൽ അങ്ങനെയൊന്നും ഒഴിച്ചാൽ ശരിയാവില്ല. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിച്ചിട്ട് ചുവന്നുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതില്ലേ, അത് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണയിലിട്ട് അതൊരു നല്ല ബ്രൗൺ കളർ ആയി വരുമ്പോഴത്തേക്ക് മറ്റേ പച്ചമുളക്, മറ്റേ സവോള, ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത് അതെല്ലാം കൂടെ നമുക്കിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചി കൊത്തി അരിഞ്ഞത് അതെല്ലാം രണ്ടാമത് ചേർക്കണം. ഇത് നമ്മൾ ബ്രൗൺ ഷെയ്ഡ് വരെ ആക്കണം. ഇപ്പോൾ ഏതാണ്ട് ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഈ പറഞ്ഞ ഐറ്റംസ് ഇട്ട് വഴറ്റിയെടുക്കണം. ഞാൻ ഈ ഐറ്റംസ് എല്ലാം ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അല്പം ആ തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റി വിടുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. പൊടിയായി അരിഞ്ഞ ക്യാരറ്റ്. ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ക്യാരറ്റ്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഉപ്പൊക്കെ നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അരിപ്പൊടിയുടെ അനുസരിച്ചുള്ള രീതിയിൽ വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. ഞാൻ ഇതിനകത്തിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. സ്റ്റീൽ കപ്പിൽ 1.5 കപ്പ്. ഇനി ഇത് നമുക്ക് ഉപ്പുപൊടി ചേർക്കാം. അപ്പോൾ ഞാൻ പാകത്തിനുള്ള രീതിയിൽ ഒരു ചെറിയ സ്പൂണിനുള്ള രീതിയിൽ അളന്ന് ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഉപ്പുപൊടി ചേർക്കുക, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അരിപ്പൊടിയുടെ രീതി അനുസരിച്ചുള്ള ഉപ്പുപൊടി ചേർക്കുക, അതിന് ടേസ്റ്റ് കിട്ടാൻ പാകത്തിന്. ഇനി ഇത് വെട്ടി തിളച്ച് വരുമ്പം നമുക്ക് പുട്ടുപൊടി ചേർക്കണം. അപ്പോൾ ഇത് തിളച്ച് വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിലിപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞ കളറല്ല അത്, ക്യാരറ്റ് ചേർത്തതിൻ്റെ മഞ്ഞ കളറാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒട്ടും ഇതിനകത്ത് ചേർക്കണ്ട. നമ്മൾ ഈ വെള്ളത്തിൽ നമ്മൾ നേരത്തെ ഉപ്പുപൊടി ചേർത്തല്ലോ, ഉപ്പുപൊടി ചേർത്തിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കണം. വെള്ളത്തിലൊന്ന് അതൊന്ന് അല്പം എടുത്ത് വെച്ചൊന്ന് രുചിച്ച് നോക്കണം. അപ്പം വെള്ളത്തിൽ ഇത് ഉപ്പുപൊടിയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടി നിൽക്കണം. എന്നാലേ നമ്മൾ പൊടി ഇടുമ്പം അരിപ്പൊടി ഇട്ട് ഇളക്കി വരുമ്പോഴത്തേക്ക് പൊടിയിലത് സെറ്റായി വരുള്ളൂ. അപ്പോൾ കണക്കിനുള്ള ഉപ്പാവും. ഇപ്പം വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മളിതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ തവി മാറ്റിയിട്ട് നമ്മളിതുപോലെ ഫോർക്ക് കൊണ്ട് ഇളക്കി കൊടുക്കണം. തവിയാകുമ്പോൾ ഒന്നുകൂടെ കട്ട പിടിക്കും, ഇതാകുമ്പോൾ കുഴപ്പമില്ല, നല്ല തോർന്നുള്ള രീതിയിൽ കിട്ടും. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ ക്യാരറ്റ് ഉപ്പുമാവ്. അപ്പം കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനി ക്യാരറ്റ് വാങ്ങി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ഡിഷാണിത്. കണ്ടോ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.